Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു യോക്ക് design ചെയ്യാം കേട്ടോ. യോക്ക് ഫുള്ളായിട്ടും കവറായി വരുന്ന രീതിയിൽ simple ഡിസൈനാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. ഒരു ബിഗിനർ സ്പെഷ്യൽ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഒരു ജോർജറ്റാണ് കേട്ടോ, റോയൽ ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് മെറ്റീരിയലിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുവാണ് ചെയ്യുന്നത്. കാരണം simple ഡിസൈനാണ്, നമുക്ക് പേപ്പറിലേക്ക് മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഡയറക്റ്റ് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. കണ്ടല്ലോ, നല്ല റൗണ്ടായിട്ടുള്ള നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ താഴത്തുണ്ട് ഈ ഒരു ഷേപ്പിന് കർവായിട്ട് തന്നെ നമ്മളിതുപോലെ താഴത്ത് റൗണ്ട് വരുന്ന ഷേപ്പിന് ഇതുപോലെ ഒരു ഷേപ്പിന് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പതിനാല് ഇഞ്ചാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പതിനാല് ഇഞ്ച് വരെ നമുക്ക് ഈ വർക്ക് ചെയ്ത് പോരാവേ. പിന്നെ അതിനുള്ളിൽ നമ്മൾ കൊടുത്തേക്കുന്ന ചെറിയ ചെറിയ റൗണ്ട്സ് ആണ്. ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിയിൽ ചെറിയ ചെറിയ റൗണ്ട്സ് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ റൗണ്ട്സിനുള്ളിൽ നമ്മൾ ഈ simple design ചെയ്ത് പോരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ദാ ഇതുപോലെയുള്ള നോർമൽ വൈറ്റ് ബീഡാണ് കേട്ടോ. വൈറ്റ് കളർ പേൾസ് ആണ്, നോർമൽ ടൈപ്പാണ് കേട്ടോ, തീരെ ചെറുതല്ല. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റ് കളർ കട്ട് ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ്. നോർമൽ സ്വിങ് ത്രെഡ്, നമ്മൾ സാധാരണ തയ്ക്കാൻ ഉപയോഗിക്കുന്ന ത്രെഡ് തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മെറ്റീരിയൽ മാത്രം മതി കേട്ടോ നമുക്ക് ഈ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഷേപ്പാണ്, നല്ല കർവായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അല്ല നിങ്ങൾക്കിത് ബോക്സിൽ വേണം ഇത് ചെയ്യാനാണെങ്കിൽ നമ്മൾ വരയ്ക്കുമ്പോൾ ഇതൊരു ബോക്സ് പാറ്റേൺ ആയിട്ട് വരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ വരയ്ക്കുന്ന ഏത് പാറ്റേൺ ആണോ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ റൗണ്ട്സ് വരയ്ക്കുക, ഈ വർക്ക് ചെയ്ത് പോരുക. നമുക്ക് ഏലയും ടോപ്പിലോ അംബ്രല്ല സ്കേർട്ടിലോ, ഇതിപ്പോൾ താഴെ പ്ലീറ്റ് വരുന്ന ഒരു മോഡലിലാണ് ചെയ്ത് പോരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ഇവിടെ ചെറിയ റൗണ്ട്സ് വരച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ റൗണ്ട്സിൽ ആദ്യം തന്നെ നിങ്ങൾ റൗണ്ട് മാർക്ക് ചെയ്യുക കേട്ടോ. റൗണ്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് ഗ്യാപ്പ് കൊടുത്ത് ഇത് ചെയ്ത് പോയാൽ മതിയെന്ന്. അപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ വൈറ്റ് ബീഡ് ലോക്കിട്ട് കൊടുക്കുക. അതിനെ കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ബീഡ് വെച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് ഇതിനേക്കാളും ചെറിയ പേൾസ് ആണെങ്കിൽ അതനുസരിച്ച് കട്ട് ബീഡ് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ കവർ ചെയ്യാനായിട്ട് എത്ര കട്ട് ബീഡ് വേണമെന്ന് നോക്കാം. അപ്പോൾ ഇതിനെ കവർ ചെയ്യാനായിട്ട് ഞാനിവിടെ ഏഴ് കട്ട് ബീഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് പേൾസ്, വൈറ്റ് പേൾസ് ചെറുതാണെങ്കിൽ അഞ്ച് കട്ട് ബീഡൊക്കെ മതിയാവും കേട്ടോ. എനിക്ക് കറക്റ്റ് ഏഴ് കട്ട് ബീഡ് ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വൈറ്റ് ബീഡിന് ചുറ്റിനും നമുക്ക് കട്ട് ബീഡ് വെച്ച് ഇങ്ങനെ കവർ ചെയ്തെടുക്കാം. ലോക്ക് സ്റ്റിച്ച് നിർബന്ധമായിട്ടും കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് ബീഡ് ഇടവിട്ട് ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് വളരെ കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന simple ഡിസൈനാണ്. യോക്ക് ഫുള്ളും ഇതുപോലെ ചെയ്ത് വരുമ്പം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം വർക്ക് ചെയ്യുന്ന നമുക്ക് രണ്ട് ഇഞ്ചോ അല്ലെങ്കിൽ രണ്ടര ഇഞ്ചോ ഗ്യാപ്പിൽ നമ്മുടെ സ്ലീവിൽ ചെയ്താലും കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസിയാണ് കേട്ടോ. സെൻറ്ററിലൊരു ബീഡ് ഫിക്സ് ചെയ്യുക, അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഞാൻ ഏഴ് കട്ട് ബീഡാണ് എടുത്തേക്കുന്നത് കേട്ടോ. ലോക്ക് സ്റ്റിച്ച് കൂടെ ചെയ്തെടുത്താൽ നമുക്ക് കറക്റ്റ് ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ വരച്ചേക്കുന്ന എല്ലാ റൗണ്ട്സിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത്. വളരെ ഈസിയായിട്ട് ബിഗിനേഴ്സിന് പോലും ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന simple design കേട്ടോ. വൈറ്റ് കളർ പേൾസും കട്ട് ബീഡ്സും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. വളരെ കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന simple design കേട്ടോ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്ന ജോർജറ്റാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.